തിരുവോണം നാളുകാർക്ക് പൊതുവെ ഈ വിഷു സംക്രമ ഫലം ഗുണദോഷ സമ്മിശ്രമാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ അനുഭവപ്പെടാനിടയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകാം. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്ക് ആ കാര്യത്തിലും താമസം അനുഭവപ്പെടാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കുറെ കൂടെ ശ്രദ്ധയും ജാഗ്രതയും വേണം. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ഉപരിപഠന കാര്യങ്ങളെയൊക്കെ അത് പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുപോലെ കച്ചവടം ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾക്കിടയുണ്ട്. ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ചെയ്യുക. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുക. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ ഓരോ തീരുമാനവും കൈക്കൊള്ളുമ്പോൾ ശരിയായി ചിന്തിച്ച് ചെയ്യുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർ സാഹചര്യങ്ങൾ പഠിച്ചിട്ട് ചെയ്യുക. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും ഒക്കെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ ആലോചിച്ച് തീരുമാനമെടുക്കണം. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടായേക്കാമെങ്കിലും ശ്രമം തുടരുക. ഗൃഹനിർമ്മാണം നടത്തുന്നവർ അമിത വ്യയമുണ്ടാകാതെ പ്രത്യേകം സൂക്ഷിക്കണം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നിർണായകമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അങ്ങനെയുള്ള വഴിത്തിരിവുകൾ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി ചെയ്യുക.